വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏകാത്മാവായിത്തീരുന്നു. വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഓർമ്മിക്കുക, നമ്മൾ ദൈവത്തിന്റെ ആലയമാണെന്ന വലിയ സത്യം ഗ്രഹിക്കാതെയും ഗ്രഹിച്ചാൽ തന്നെ അതിനെക്കുറിച്ച് അവബോധമില്ലാതെയുമാണ് ഇന്ന് പലരും ജീവിക്കുന്നത്. അതിനാൽ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചതും നിങ്ങളിൽ തന്നെ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന്. ഈ വലിയ സത്യം മനസ്സിലാക്കിയ പൗരസ്ത്യ പിതാക്കന്മാർ മനുഷ്യഹൃദയത്തെ ശരീരമാകുന്ന ദേവാലയത്തിലെ അൾത്താരയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഹൃദയവിശുദ്ധിയാൽ ആ അൾത്താര നാം സൂക്ഷിച്ചാൽ എവിടെയും ദൈവത്തെ കാണുവാൻ കഴിയും. ഹൃദയം മരവിച്ചിരുന്നാൽ കുർബാന രഹസ്യം ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അധരം കൊണ്ട് എത്രമാത്രം കർത്താവേ കർത്താവേ എന്ന് നാം വിളിച്ചാലും ഹൃദയമാകുന്ന അൾത്താരയിൽ ദൈവത്തെ നാം സ്വീകരിക്കുന്നില്ലെങ്കിൽ ദൈവം നമ്മിൽ നിന്നും ഏറെ അകലെയായിരിക്കും. ഹൃദയത്തെ അലങ്കരിക്കുവാനും ബലപ്പെടുത്തുവാനും കഴിയുക ഭക്ഷണങ്ങളാലല്ല, മറിച്ച് ദൈവകൃപയാലും നന്മ പ്രവൃത്തികളാലുമാണ്. ദൈവവചനത്താലാണ് ഹൃദയത്തെ ജ്വലിപ്പിക്കേണ്ടത്. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഹൃദയമാകുന്ന അൾത്താരയിൽ ദൈവത്തിന് സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കുക. ആയതുകൊണ്ട് ഹൃദയത്തെ അൾത്താരയായി കണ്ടുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിന്റെ മൂല്യത പൂർണ്ണമായും ഉൾക്കൊണ്ട് ജീവിക്കുവാൻ എല്ലാ ക്രൈസ്തവനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ബലിയർപ്പിക്കാനായി വരുന്നിതാ ഞാൻ ഈ ബലിവേദിയിൽ യേശുനാഥ.
ബലിയർപ്പിക്കാനായി വരുന്നിതാ ഞാൻ ഈ ബലിവേദിയിൽ യേശുനാഥ.
സ്വർഗം തുറക്കുന്ന സമയമിതാ, വാനവൃന്ദങ്ങൾ അണിചേരുന്നു.
സ്വർഗം തുറക്കുന്ന സമയമിതാ, വാനവൃന്ദങ്ങൾ അണിചേരുന്നു.
ആ വൃന്ദം മാലാഖമാരോടു ചേർന്ന് ഈ ബലിയർപ്പിക്കാൻ വരുന്നിതാ ഞാൻ.
ആ വൃന്ദം മാലാഖമാരോടു ചേർന്ന് ഈ ബലിയർപ്പിക്കാൻ വരുന്നിതാ ഞാൻ.
ഹല്ലേലൂയ, ആരാധനകൾ ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു. ഹല്ലേലൂയ, ആരാധനകൾ ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു. നിൻ തിരുമുൻപിൽ ഞാൻ അണഞ്ഞിടുമ്പോൾ മനസ്സിൻ്റെ ദുഃഖങ്ങൾ നീക്കേണമേ.
നിൻ തിരുമുൻപിൽ ഞാൻ അണഞ്ഞിടുമ്പോൾ മനസ്സിന്റെ ദുഃഖങ്ങൾ നീക്കണമേ.
പുതിയൊരു ഹൃദയം നൽകിയെന്നെ പുതു സൃഷ്ടിയാക്കി നീ മാറ്റിയിടണേ.
പുതിയൊരു ഹൃദയം നൽകി എന്നെ പുതു സൃഷ്ടിയാക്കി നീ മാറ്റിയിടണേ.
ഹല്ലേലൂയ, ആരാധനകൾ ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു.
ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു.
നിൻ തിരുസവിധേ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നിൽ വിശുദ്ധി നീ പകർന്നിടണേ.
നിൻ തിരുസവിധേ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നിൽ വിശുദ്ധി നീ പകർന്നിടണേ.
അങ്ങേ രക്തത്താൽ കഴുകി എന്നെ നിൻ മകളാക്കി നീ മാറ്റിയിടണേ.
അങ്ങേ രക്തത്താൽ കഴുകിയെന്നെ നിൻ മകനാക്കി നീ മാറ്റിയിടണേ.
ബലിയർപ്പിക്കാനായി വരുന്നിതാ ഞാൻ ഈ ബലിവേദിയിൽ യേശുനാഥ.
സ്വർഗം തുറക്കുന്ന സമയമിതാ, വാനവൃന്ദങ്ങൾ അണിചേരുന്നു.
ആ വൃന്ദം മാലാഖമാരോടു ചേർന്ന് ഈ ബലിയർപ്പിക്കാൻ വരുന്നിതാ ഞാൻ.
ആ വൃന്ദം മാലാഖമാരോടു ചേർന്ന് ഈ ബലിയർപ്പിക്കാൻ വരുന്നിതാ ഞാൻ. ഹല്ലേലൂയ, ആരാധനകൾ ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു. ഹല്ലേലൂയ, ആരാധനകൾ ഈ ബലിവേദിയിൽ അർപ്പിക്കുന്നു.